അങ്ങനെ ഇതാ നേരിൽ കാണുന്നത് പഴനി മലയാണ് കേട്ടോ. നമ്മൾ മാർക്കറ്റിൽ പോയി ചിക്കൻ മേടിച്ചു. ചിക്കൻ മേടിച്ചിട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ കാണുന്നത് പഴനി മലയാണ്. പഴനി മലയുടെ ഇത് ഫ്രണ്ട് ഭാഗമല്ലേ?
ആ സൈഡ്.
സൈഡില്ലേ? അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് സൈസ് അപ്പുറം ആ സൈഡ് അല്ലേ?
ഫ്രണ്ട് ഈ സൈഡ്.
ആ ആ കാണുന്നത് പഴനിയാട്ടോ, പഴനി അമ്പലം. അപ്പോൾ ഈ സൈഡ് കുറച്ച് തിരക്ക് കുറവാണല്ലേ. ഇതാ മാർക്കറ്റ് ചെയ്ത് പച്ചക്കറിൻ്റെ മാർക്കറ്റ്, തമിഴ്നാട് പച്ചക്കറി മാർക്കറ്റിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇവിടെ മേടിക്കണേ
அண்ணா வெங்காயம் எவ்வளோண்ணா?
അണ്ണാ സബോള. ആ വെങ്കായം എന്നാ വില? 4 കിലോ 100.
ஒரு அது வேண்டாம்.
ഇത് 3 കിലോ 100.
இது 3 கிலோ 100. இது இல்லை.
ഏ
6.
ഇത് മതിയോ? എത്ര കിലോ വേണം?
பெருசு பெருசாக இல்லை இல்லை பெருசு ஒரு 8 கிலோ வேணும். இல்லைண்ணா கொஞ்சம் பெருசாக இருக்குதாண்ணா, பெருசாக போதுண்ணா. 3 கிலோ கம்மியாகும்ண்ணா. 9 கிலோ எடுத்தா.
അപ്പോൾ ഇതാണ് പഴനി മാർക്കറ്റ്. അപ്പോൾ പച്ചക്കറി എല്ലാ സൈഡും ഉണ്ട് കേട്ടോ. പച്ചക്കറി എല്ലാ സൈഡും പച്ചക്കറിയാണുള്ളത്. ഇവിടെ നിന്ന് അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഫുള്ള് മാർക്കറ്റാണ്. ഓരോ സൈഡായിട്ട് ഓരോരോ സാധനങ്ങളായിട്ട് വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. നമ്മുടെ വിനോദേട്ടൻ എന്താ പച്ചക്കറി മേടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണേ. വിനോദേട്ടാ, അപ്പോൾ ഇനി അടുത്ത ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ്. അപ്പുറത്ത് ഇതാ പച്ചക്കറി, തൊട്ടപ്പുറത്ത് പച്ചക്കറി, നിലക്കടല അല്ലേ? പിന്നെ ഇവിടെ കുറച്ച് കടല ഐറ്റംസ് കാര്യങ്ങളുണ്ട്. കടല, പരിപ്പ് കാര്യങ്ങളൊക്കെ, പൊടി ഐറ്റംസ്.
ആ
6,900 അല്ലേ? നോക്കി ഇതിൽ കാണുന്നില്ല, നോക്കിയേ ഫോണിൽ. അതിൽ കറക്റ്റാ നിൽക്കണോ?
അതെന്താ അങ്ങനെ ഓടി കളിക്കണേ?
ആ അത് LED ആയതുകൊണ്ട്, LED ആയതുകൊണ്ട് ഓടിക്കളിക്കുകയാണ്. അത് TV-യിലും ചില സമയത്ത് ഇങ്ങനെ ഒരു വൈബ്രേഷൻ വരില്ലേ, അത് ക്യാമറ അത് കറക്റ്റാകാത്തതുകൊണ്ടാണ്.
7 കിലോ എടുത്താ മതിയാവൂല്ലേ?
ഏ
അണ്ണാ ഇതേ പോതുണ്ണാ, 7 കിലോ പോകും.
കയ്യിലാ മതിയില്ലേ? ഇതോ നായ്ക്കുട്ടി ഇതോ.
ഈ ചിക്കൻ നായ 5, 4, ഒരു 5 കിലോ കിഴങ്ങ് വേണം.
ഏ കിഴങ്ങ് എന്തിനാ?
നാളെ മസാല ഇടാൻ.
നാളേക്ക് മസാല.
ഇതത് കിലോ 80-ആ ഉരുളക്കിഴങ്ങ്? ഉരുളക്കിഴങ്ങ് കിലോ 80. കേറ്റൊക്കെ നല്ല അടിപൊളിയുണ്ട് അല്ലേ? കേറ്റും ബീട്രൂട്ടൊക്കെ. പീച്ചിങ്ങ.
ഇവിടുന്ന് അടുത്ത് വരുന്നുണ്ടോ ഈ സാധനങ്ങളൊക്കെ?
ഏ?
ഇവിടുന്ന് അടുത്ത് വരുന്നതാണ്.
ഈ സാധനം കൂടുതലായിട്ട് കയറി പോകുന്ന കൊടക് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ്. മൈസൂർ, കൂർഗ് തന്നെ.
കൂർഗ്, കൂർഗ്. കൊടുക്, കൂർഗ്.
കൂർഗ്, മൈസൂർ ആ ഭാഗത്തേക്ക്. ഇത് അച്ചാറുണ്ടാക്കുന്നതല്ലേ?
വേറെ പോടണം.
അച്ചാറുണ്ടാക്കുന്നതല്ലേ?
ஆமாம்.
ഏ?
இந்த பீன்ஸ் ஒரு கால் கிலோ போடுங்க.
അച്ചാറുണ്ടാക്കുന്ന സാധനമല്ലേ ഇത്? പിന്നെ ചേട്ടാ
അച്ചാറുണ്ടാക്കണല്ലടാ, കറി വെക്കും, പരിപ്പിട്ട് ഉണ്ടാക്കിയ കറി വെക്കും.
ഏ? ഇത് ഏക്കർ കണക്കിന് തോട്ടം കൃഷി ചെയ്യുന്നുണ്ട്.
ക്യാരറ്റ് ഒരു അര കിലോ പോടുന്നു.
ഈ സാധനമൊക്കെ ഇവിടെ നിന്ന് കാണണ്ട. പിന്നെയൊക്കെ നമ്മ ഫോണിൽ വഴിയാണ് കണ്ടിട്ടുള്ളത്. കേട്ടൊക്കെ എന്ത് രസമാണ് കാണാൻ നോക്കി. ഇത് കണ്ടോ, കുട്ടി കുട്ടി വഴുതിരിങ്ങ. അതാ എല്ലാം കുട്ടി കുട്ടി വഴുതിരിങ്ങ. ഇതാ കുട്ടി കുട്ടി വഴുതിരിങ്ങ. ഇതാ വേറെ ഒരു ലെവൽ വഴുതിരിങ്ങ. തക്കാളി 40 രൂപ അല്ലേ? തക്കാളി 40. ഈ സബോള 3 കിലോ 100. ഈ സബോള 4 കിലോ 100. നമ്മുടെ അവിടെ ഒക്കെ നോക്കുമ്പോൾ സബോള കുറച്ച് വലിപ്പമുള്ള സബോളയാണ് 4 കിലോ. ഇവിടെ ചെറിയ സബോള. അങ്ങനെയുള്ള സബോളയാണ് നമ്മുടെ ഇവിടെ കിട്ടുന്നത്. അതിന് 4 കിലോ 100 ആണ്, ഇവിടെ 3 കിലോ 100. തക്കാളി കിലോ 100. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് കിലോ 80. ഇവിടെ ഹൈ ലെവൽ റേറ്റാണ്. റേറ്റ് നല്ല വ്യത്യാസമുണ്ട് നമ്മുടെ അവിടെ ഇവിടെയും വെച്ച് നോക്കുമ്പോൾ. മല്ലിയില പറയണ്ടേ?
മല്ലിയിലും കറിവേപ്പിലയും.